നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
Nilambur നഗരസഭാ പരിധിയിലെ ഓട്ടോറിക്ഷകളിൽ നിലമ്പൂർ നഗരസഭ ചെക്ക്ഡ് സ്റ്റിക്കറുകൾ നൽകുന്നത് നിർത്തിവെക്കാൻ മലപ്പുറം ആർടിഒ ബോർഡ് യോഗത്തിൽ തീരുമാനം. അടുത്ത മാസം 5-ന് നടക്കുന്ന യോഗത്തിൽ നിലമ്പൂർ സിഐ, ജോയിന്റ് ആർടിഒ, സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ കോർഡിനേഷൻ കമ്മിറ്റി പ്രതിനിധികൾ എന്നിവർ ഒന്നിച്ചിരുന്ന് നടത്തുന്ന ചർച്ചയ്ക്ക് ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഇന്ന് നടത്തിയ ചർച്ചയിൽ ധാരണയായി.
നിലമ്പൂർ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതിനിധികൾ ഇന്ന് നിലമ്പൂർ ജോയിന്റ് ആർടിഒയുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതത് പ്രദേശത്തിലെ കോർഡിനേഷൻ കമ്മിറ്റികളും പോലീസും ചേർന്നാണ് ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കറുകൾ നൽകാറുള്ളതെന്ന് ഐഎൻടിയുസി നേതാവ് ടി.എം.എസ്. ആഷിഫ് പറഞ്ഞു.
നമ്മൾ 2 ദിവസങ്ങൾക്ക് മുൻപ് പത്രങ്ങളിലും പത്രമാധ്യമങ്ങളിലെല്ലാം കണ്ടു, നിലമ്പൂർ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾ നിലമ്പൂർ ജോയിൻ്റ് ആർടിഒ ഓഫീസിൽ എത്തണമെന്നും ആ വണ്ടി പരിശോധിച്ച് അതിൻ്റെ പേപ്പേഴ്സ് പരിശോധിക്കണമെന്നും ആണ് ജോയിൻ്റ് ആർടിഒ പറഞ്ഞിട്ടുള്ളത്. തികച്ചും അന്യായമായിക്കൊണ്ടാണ് ആ ജോയിൻ്റ് ആർടിഒ ആ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കാരണം, നിലമ്പൂർ സംയുക്ത ട്രേഡ് യൂണിയനും അതുപോലെ തന്നെ പോലീസും കൊടുത്തു വരുന്ന ചെക്ക്ഡ് സ്റ്റിക്കർ, അതായത് വാഹനത്തിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള, അതായത് വാഹനത്തിൻ്റെ മേലുള്ള ചെക്ക്ഡ് സ്റ്റിക്കർ സംബന്ധിച്ചാണ് ഈ വിഷയങ്ങൾ നടന്നു പോരുന്നത്. നമ്മളെല്ലാവരും കണ്ടിരുന്നു. കാരണം, നിലമ്പൂരിലെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ നിന്ന് സിഐടിയു പിന്നെ പോയി. അതോ നിലമ്പൂർ നഗരസഭ സിപിഎം അധികാരത്തിൽ വന്നു. ഒരു കൂട്ടർ ആളുകൾക്ക് ഈ കോർഡിനേഷൻ കമ്മിറ്റി പൊളിച്ചു കളയാനുള്ള നീക്കങ്ങളായിരുന്നു. അതിനാസ്പദമാക്കിക്കൊണ്ട് നിലമ്പൂർ നഗരസഭയും ഒരു പ്രത്യേക വിഭാഗം പുതിയതായിട്ട് വന്ന സിഐടിയുടെയും പുതിയൊരു സ്റ്റിക്കർ സംവിധാനം അവൾ ആരംഭിച്ചു. കോർഡിനേഷൻ കമ്മിറ്റിയുടെ സ്റ്റിക്കർ ഇപ്പുറത്തും കൃത്യമായിക്കൊണ്ട് കേരളത്തിൽ അങ്ങുന്നിങ്ങോളം കോർഡിനേഷൻ കമ്മിറ്റിയും അതാത് പോലീസുമാണ് എല്ലാ കോർപ്പറേഷനുകളിലും എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും കൊടുത്തു വരാറുള്ളത്. ഇതിനട്ടിമറിക്കാൻ ഒരു സംവിധാനം നടപ്പാക്കാനാണ് നിലമ്പൂർ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെതിരെ ആർടിഎ കോടതിയിൽ ഞങ്ങൾ കേസിന് പോയി. ദാ ഇ.ഡി. മത്തായി എന്ന് പറയുന്ന എഐടിയുസിയുടെ നേതാവായിരുന്നു കേസിന് പോയിരുന്നത്. അപ്പോൾ അത് 18 പിന്നെ കഴിഞ്ഞ മാസം 18-ാം തീയതി ആർടിഒ ബോർഡിൽ നിന്ന് ഒരു പിന്നെ ഇൻഫർമേഷൻ ഇതാ, ജോയിന്റ് ആർടിഒക്കുള്ളതാണ്. നഗരസഭ കൊടുത്തു വരുന്ന ഈ സ്റ്റിക്കർ സംവിധാനം നിർത്തിവെക്കണമെന്നും അതെന്തടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നും ഏത് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടാണ് കൊടുക്കണമെന്നാണ് ആ നടപടിയിലുള്ളത്. ഇതിനോട് ജോയിന്റ് ആർടിഒയോട് നടപടി സ്വീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിലമ്പൂർ പോലീസിനാണ് ഇതിന്റെ അധികാര പരിധി ഉള്ളത്. നിലമ്പൂർ കോർഡിനേഷൻ കമ്മിറ്റിക്കാണ് ഇതിന് അധികാര പരിധി ഉള്ളത്. ഇതിനെല്ലാം അട്ടിമറിച്ചു കൊണ്ടുപോകുന്ന സംവിധാനം നിലമ്പൂരിലെ ഐഎൻടിയുസിയും എസ്ടിയുവും എഐടിയുസിയും ഇതിനെ ഒറ്റക്കെട്ടായി കൊണ്ട് എതിർത്താണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നായിരുന്നു ജോയിന്റ് ആർടിഒയുടെ വാഹനങ്ങൾ പിന്നെ വന്നുകൊണ്ട് പിന്നെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജോയിന്റ് ആർടിഒനെ കണ്ടു, നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വരുന്ന 5-ാം തീയതി നിലമ്പൂരിന്റെ എസ്എച്ച്ഒയും ജോയിന്റ് ആർടിഒയും കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി അങ്ങോട്ട് മുന്നോട്ട് ഈ സ്റ്റിക്കർ സംവിധാനമായി കൊണ്ട് മുന്നോട്ട് പോവുകയുള്ളൂ.
എന്നാൽ നിലമ്പൂരിൽ മാത്രം കഴിഞ്ഞ വർഷം സിഐടിയുവിലെ ഒരു വിഭാഗം നഗരസഭാ അധ്യക്ഷനുമായി ചേർന്ന് നഗരസഭയുടെ മേൽനോട്ടത്തിൽ സ്റ്റിക്കറുകൾ വിതരണം ചെയ്തിരുന്നു. ഇതിനെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ കോർഡിനേഷൻ കമ്മിറ്റി ജില്ലാ ആർടിഒ യോഗത്തിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് നിലവിൽ നഗരസഭ നൽകുന്ന സ്റ്റിക്കർ വിതരണം മാറ്റിവെക്കാൻ ഉത്തരവായത്. നിലമ്പൂർ ജോയിന്റ് ആർടിഒയുമായുള്ള ചർച്ചയിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.